Renusudhi വിഷയത്തിൽ ഇനി ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യിക്കുകയാണ് രേണു. എന്ത് ചെയ്യാനാ? ഇപ്പൊ ഇതാ ഋതപ്പനെതിരെ പറഞ്ഞ കുറച്ച് വാക്കുകൾ അവർക്ക് വിനയായി, നല്ല എട്ടിന്റെ പണി കിട്ടി. നിങ്ങൾ ഈ വാർത്ത കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഒന്ന് കണ്ടോക്കി.
രേണുസുധിയുടെ മകൻ 5.5 വയസ്സുകാരൻ ഋദ്ധപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഒരു ചാനലിൽ വന്നിട്ട് ഇന്റർവ്യൂവിന്റെ ഇടയിൽ, മൈൽ സ്റ്റോൺ മീഡിയ അങ്ങനെ എന്തോ ഒരു സാധനം, ആ ചാനലിന്റെ ഇടയിൽ വന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ കുഞ്ഞിനെ ഞാൻ തീർത്ത് ഞാനും തീരും എന്നുള്ളത്. ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റായ ഒരു കാര്യമാണ്. അതിനെതിരെ ഒരാൾ പരാതിപ്പെട്ടു. അത് കൂടാതെ കഴിഞ്ഞ ദിവസം അവർ വലിയ എന്തോ സംഭവം എന്ന രീതിയിൽ ചാനലിൽ ഇരുന്നു കൊണ്ട്, സ്വന്തം ചാനലിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ ഡയലോഗാണ്. തങ്കച്ചൻ ചേട്ടനുണ്ട്, രേഷ്മ ചേച്ചിയുണ്ട്, രണ്ടാളും കൂടെ പറഞ്ഞ വാക്കാ, നിങ്ങൾ എന്റെ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നിങ്ങളോട് വളർത്ത്, നിങ്ങളോട് കൊണ്ടുപോയിക്കോന്ന്. ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ അവർ വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഒരു എട്ടിന്റെ പണി കിട്ടും എന്നുള്ളത്. അല്ല, എട്ടിന്റെ പണി തന്നെ കിട്ടി. ഇന്നലെ ചൈൽഡ് ലൈന് വിളിപ്പിച്ചു, അവരോട് അവിടെ ഹാജരാവാൻ വേണ്ടി പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് സംസാരിക്കാന്ന്. അപ്പൊ അവര് പറഞ്ഞു വേണ്ട വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ചെന്നിട്ടില്ല എന്നാ പറയുന്നത്. അവിടെ ചൈൽഡ് ലൈനിന് കൃത്യമായിട്ട് ഓരോ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഭംഗം വരുത്തിക്കൊണ്ട് അവർ ചെയ്ത പരിപാടിയാണ്. നന്നായിട്ടുണ്ട്, നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെയാണ് ആ രീതിയിൽ പറയുന്നത്. എന്തിനാണ് ഇതൊക്കെ? പൊട്ടത്തരല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൂടാതെ കിച്ചു കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ ഒരു വോയിസും കൂടി പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് കേൾക്കാം. താജു ചേട്ടൻ കിച്ചുവിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് രേണുവിന്റെ വിഷയത്തിലേക്ക് തന്നെ വരാം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ?
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടാ പോയ മോനെ? പോയെ എവിടാ പോയ ആന്ധ്രാപ്രദേശില്?
ഏ? കാളഹസ്തിയിൽ അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
പിന്നെ
ഓർത്ത് നോക്കി.
എനിക്കറിയാം, ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാന് മോനറിയാലോ, ഞാൻ
ആ അറിയാം അറിയാം.
പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ സഹായിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ എന്നെ സാറേന്ന് വിളിച്ച് പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനൊന്ന് ഓർത്ത് നോക്കി.
അതെ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ.
എല്ലാം കാണുന്നുണ്ട്, പ്രതികരിക്കാൻ കഴിയില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ. ഇനി കിച്ചു പ്രതികരിച്ച ഇവര് മൂഞ്ചുവേ, ഞാൻ കാര്യമായിട്ട് പറയാം. ഇപ്പൊ തങ്കപ്പൻ ചേട്ടന്റെ കാണിച്ചു കൂട്ടലുകളൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബോധം ഈ വിഷയത്തിലില്ല. അതേപോലെ രേഷ്മയ്ക്കും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല. ഇത് കൈകാര്യം ചെയ്യാൻ സിമ്പിളാ, വളരെ സിമ്പിളാ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് കൊടുക്കാതിരിക്കുക, ഇന്റർവ്യൂകൾ നിർത്തി തന്നെ ഈ പ്രശ്നം തീരും. ഒരു മാസം ഒരു മാസം ഒന്ന് മാറി നിന്ന് ഈ പരിപാടി അവസാനിക്കും. ഇത് നിരന്തരമായി വീട്ടിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ, വീട്ടിന്റെ ഉള്ളിലത്തെ എല്ലാ കാര്യങ്ങളും, കുടുംബത്തിലെ കാര്യങ്ങളും ഇതൊക്കെ സോഷ്യൽ മീഡിയ കൊടുത്തിട്ടിട്ട് ഇതിങ്ങനെ കുറെ ആൾക്കാരുണ്ട് കമന്റ്, അതായത് നീ എന്തിനാടാ ഇതെടുത്ത് ഇങ്ങനെ ചെയ്യുന്ന, എടുത്ത് ചെയ്യുന്ന എന്നുള്ളത്. ഞാൻ എത്ര വീഡിയോ ആടാ ഞാൻ ചെയ്തിട്ടുള്ളത്, നല്ല വീഡിയോസ് ആരെങ്കിലും പോയി കാണുന്നുണ്ടാ? നിങ്ങൾ കാണുന്നുണ്ടാ? ഇതിൽ കമന്റ് ഇടാൻ വേണ്ടി ഇത് വന്ന് കൊണക്കുന്നില്ല നിങ്ങൾ. അതായത് രേണുസുധിയെ കുറിച്ച് പറഞ്ഞു കമന്റ് ഇട്ട് തന്നെ കാര്യമുള്ളൂ. കർണാടകയിൽ ഒരുപാട് കുട്ടികളെ അതിക്രൂരമായിട്ട് കൊന്ന് കാട്ടിൻ്റെ ഉള്ളിൽ ഉപേക്ഷിച്ചത് നിങ്ങൾ കണ്ട? കഴിഞ്ഞ വീഡിയോ കണ്ട? 5000 ആൾക്കാർ പോലും കണ്ടിട്ടില്ല. അങ്ങനെ ആവശ്യമുള്ള ഒന്നും നിങ്ങൾക്ക് കാണണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രേണുസുധി മാത്രം മതിയല്ലോ. ഈ വിഷയത്തിൽ ഇടപെടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിതാ ചൈൽഡ് ലൈന് കേസ് എടുത്തിട്ടുണ്ട്. കേസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു കൗൺസിലിംഗ് ഉണ്ടാവും. ഈ കൗൺസിലിംഗ് ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ 8ന്റെ പണി കിട്ടും. കുറച്ച് മുമ്പ് തന്നെ വിവി ഹിയറിനെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വക്കീൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യം, അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് കേസ് എടുത്താൽ നല്ല 8ന്റെ പണി കിട്ടുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടാണോ എന്നറിയില്ല, വേറെ ആരോ ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും കിച്ചു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കിച്ചു പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂഞ്ചു വരും. 8ന്റെ പണിയാണ് കിച്ചു പ്രതികരിച്ച. അവന് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുക.
പോട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായം ചെയ്തവരും ചെയ്യാത്തത് ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
പോട്ടതൊന്ന്.
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര കണ്ടിട്ടില്ല.
മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ എന്റെ പൊന്നു മോനെ,
ആ
മോന് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ
മോനെ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഇല്ലില്ല,
ആ പഠിത്തം കഴിഞ്ഞ് മോനെ അവിടെ വന്ന് നിൽക്കണം. മോന് വേണ്ടി, മോനും മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞു തന്ന വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല.
ആ
അതുകൊണ്ട് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ ആ
ഉണ്ട്. ഈ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോനറിയാമല്ലോ.
ആ എനിക്കറിയാം, എനിക്കറിയാം.
ആ മോനെ പറ്റി എന്തൊക്കെ
അയ്യോ, കിച്ചുവിന് എല്ലാ കാര്യം, കിച്ചുവിനെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ള കാര്യം കിച്ചുവിന് അറിയാട്ടാ. കിച്ചു മിണ്ടുന്നില്ല, കിച്ചു മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇപ്പൊ താജു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കൊല്ലം സുധിയുടെ എല്ലാ കടങ്ങളും ഞാൻ വീട്ടിൽ തരാ എന്ന് പറഞ്ഞൊരു മനുഷ്യനാ. അത്ര നല്ലൊരു സുഹൃത്താ. ആ ഒരു സുഹൃത്ത് തങ്കപ്പൻ ചേട്ടനെ വിളിക്കുമ്പോ തങ്കപ്പൻ ചേട്ടനെ നീ ചെല്ലാൻ നോക്കടാ എന്ന് പറയുമ്പോ എന്താ അവസ്ഥ, എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് ഇവരുടെ പ്രശ്നം. ബിഹേവ് ചെയ്യാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല ആളുകളോട് എന്നുള്ളതാ. ഇവിടെ കിച്ചു അങ്ങാനും സംസാരിച്ച് വാ തുറന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് അത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ വീട്, നീ വന്ന് താമസിക്കണമെന്ന്. എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കിച്ചുവിന് ഇപ്പൊ കൊല്ലത്ത് അത്യാവശ്യം നല്ല സുഹൃത്തുക്കളുണ്ട്. ആ ഒരു സുഹൃത്ത് വലയങ്ങൾക്കുള്ളിൽ നിന്നും മാറി വരാൻ അദ്ദേഹത്തിന് ഇനി കഴിയില്ല. അദ്ദേഹം തറവാട്ടിൽ തന്നെ തുടരാനാണ് സാധ്യത. ഇപ്പൊ ഋതപ്പനും കിച്ചുവും തമ്മിലുള്ള ഒരു അന്തരം ഉണ്ട്. പക്ഷെ അവര് നല്ല സൗഹൃദം തന്നെയാണ്, നല്ല സ്നേഹം തന്നെയാണ്. എന്നാലും ഒരു അന്തരം ആ ഒരു വീഡിയോയിൽ ഞാനും കണ്ടു എന്നുള്ളതാ. ഇപ്പൊ കിച്ചുവിന് അവിടെ പോയി നിൽക്കാൻ പറ്റൂ ഇനി? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരു വോയിസും കൂടി വന്നപ്പോ തീരും പറ്റാത്ത അവസ്ഥയായി. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെ തന്നെ നിൽക്കുക നല്ലത്, അങ്ങോട്ട് പോവാതിരിക്കുക തന്നെ നല്ലത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിന് പിന്നെ വേറെ വല്ല വിഷയങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്.
ആ
നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറയുന്ന എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു 500 രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
ആ
വേറെ എനിക്കറിയാം, കൃത്യമായിട്ടറിയാം. ഞാൻ മോനോട് പറഞ്ഞില്ല മോനെ മുടി വെട്ടി ഒതുക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ?
അങ്ങനുണ്ട്.
ആ, അത് എനിക്ക് എന്തോ ഇഷ്ടം കൊണ്ട് മോനോട് പറയുന്നത്. നല്ല പഠിക്കണം കേട്ടോ.
ഓ പിന്നെ. ആ ശരി ശരി ശരി.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൻ എന്നെ വിളിക്കണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി.
ആ.
ഓക്കെ, ഒരു 500 രൂപ കൊടുക്കുമ്പോ അത് വാങ്ങുമ്പോ അവിടെയൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാന്ന് പറയുന്നത്. ഇപ്പൊ പേടിക്കാൻ കിച്ചുവിന് ഒന്നുമില്ല. കിച്ചുവിന് മോണിറ്റൈസേഷൻ ആക്റ്റീവായി, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, അദ്ദേഹത്തിന് ജീവിക്കാനുള്ള സംവിധാനമൊക്കെ ആ ഒരു ചാനലിലൂടെ തന്നെ കിട്ടും. അയാൾ അത്ര അധികം ഇഷ്ടമാണ് ഇവിടെ മലയാളികൾക്ക് മുഴുവൻ. കൊല്ലം സുധിയെ പകുത്തു വെച്ചതിന് തുല്യമാണ് കിച്ചു എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. അതേ രൂപം അതേ സംസാരമൊക്കെ തന്നെയാണ് ആൾക്ക്. മിമിക്രിപരമായിട്ടൊരു കഴിവുണ്ടോന്ന് അറിയില്ല. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തെ നഷ്ടപ്പെട്ടതുകൊണ്ട് അത് വളർത്തിയെടുക്കാനുള്ള ഒരു ഇതില്ല, ആളില്ല എന്നുള്ളതാ. കൂടെയുള്ള കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്നാൽ ഒരു പക്ഷേ കൊല്ലം സുധിയേക്കാൾ മികച്ചൊരു കലാകാരനാവാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട് അല്ലെ? സ്വന്തം കാലിൽ നിൽക്കാൻ ഇനിയിപ്പോ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. അയാളത് നല്ല കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള വകുപ്പ് അവിടെ കിട്ടും അല്ലെ? ഇനി തിരിച്ച് കിച്ചു അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്റെ ഒരു അഭിപ്രായത്തിൽ അവൻ അങ്ങോട്ട് പോവാതിരിക്കുക നല്ലത്. പോയി കഴിഞ്ഞാൽ അത് വേറൊരു ലെവല് പ്രശ്നമായി മാറും. ഇപ്പൊ തങ്കച്ചൻ ചേട്ടനൊക്കെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണമെന്ന് നമ്മൾ കണ്ടല്ലോ. രേണു പറഞ്ഞത് കേട്ടില്ലേ? രേണുവിനെതിരെ വന്ന കേസ് കേട്ടില്ലേ? സ്വന്തം കുഞ്ഞിനെ ഞാൻ തീർക്കും എന്നിട്ട് ഞാനും തീരും എന്നൊക്കെ പറയുമ്പോ വളരെ മോശമല്ലേ? പിന്നെ നിരന്തരമായിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോ ആ ഒരു ചോദ്യത്തിന് ഉത്തരം എങ്ങനെ കൊടുക്കണമെന്ന അറിവില്ലായ്മയുടെ പ്രശ്നം കൊണ്ടാണ്. അത്രേ ഉള്ളൂ. നന്നായി അഭിനയിക്കാൻ അറിയുന്ന ഒരു സ്ത്രീയാണ്. അവരെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോ കോപ്രായത്തരങ്ങൾ കാണിക്കുകയാണ്. നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ അത് കണ്ട അത് നമുക്ക് തോന്നിയ ആ കാര്യം പറയില്ലേ? വൃത്തികേടും തെറിയൊന്നല്ല പറയുന്നത്. അഭിനയിക്കാൻ അറിയില്ല, അത്ര തന്നെ. ഇപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവര് സോഷ്യൽ മീഡിയയിൽ കൊടുന്നിടുന്നതാണ് എന്റെ ചേട്ടായി ചേച്ചിമാരെ. അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും ആ ഒരു കേസ് എന്താണെന്ന് അറിയാം.
ഈ കുട്ടികളൊന്നും തന്നെ രേണുസുധിയുടെ കയ്യിൽ സുരക്ഷിതരല്ല എന്നൊരു ആശങ്ക പരാതിക്കാരനുണ്ട്. രേണുസുധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസവും അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് രേണുസുധി 5.5 വയസ്സുകാരൻ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പല ഘട്ടങ്ങളിലും തന്റെ മകനെയും, മൂത്ത മകൻ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് 20 വയസ്സിന് മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലോ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ പരിധിയിലോ വരുന്നയാളല്ല, കുട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഇളയ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകപ്പെടുന്നത്. ഈ ഘട്ടത്തിലാണ് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് പരാതി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ
ഓക്കെ, ചൈൽഡ് ലൈൻ അധികൃതർ അവരുടെ വീട്ടിലേക്ക് വരാൻ പോവുകയാണ് എന്ന് വിളിക്കുന്നു. വിളിക്കുന്ന സമയത്ത് രേണു വിളിച്ചു പറയുന്നു, ഓഫീസ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നുള്ളത്. പിന്നീട് എന്ത് സംഭവിച്ചെന്നൊന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല. എന്തായാലും ആദ്യഘട്ടം എന്ന രീതിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം അത് ഒരു ഉപദേശം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കും. കുട്ടിക്ക് ആവശ്യമായ എന്തെങ്കിലും കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കും. ഇവിടെ പ്രധാനമായിട്ടും കൊടുക്കേണ്ട കൗൺസിലിംഗ് അത് രേഷ്മ തങ്കച്ചനാണ്. അത് ആദ്യം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന്റെ ഒരു തീരുമാനമാവും. ഓക്കെ, അപ്പോ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി ഈ ഒരു കണ്ടന്റ് എടുത്ത് ചെയ്യാൻ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ധ്യയുടെ പോകാം. Signing off.